രാജ്യത്തെ ദേശീയ പാതകളിൽ ടോൾ ഫീസ് അടയ്ക്കാതെ യാത്ര ചെയ്യുന്ന വാഹന ഉടമകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാനുള്ള തീരുമാനവുമായി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. ടോൾ അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന വാഹന ഉടമകൾക്ക് ഇനി സർക്കാർ നൽകുന്ന നിരവധി പ്രധാന സേവനങ്ങൾ ലഭ്യമാകില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. റോഡ് ഗതാഗതവും ഹൈവേകളും കൈകാര്യം ചെയ്യുന്ന മന്ത്രാലയം ചൊവ്വാഴ്ച പുറത്തിറക്കിയ പുതിയ നിയമ ഭേദഗതികളിലൂടെയാണ് ഈ നിർണായക തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടോൾ പിരിവ് കാര്യക്ഷമവും കൃത്യവുമാക്കുന്നതിനും അതോടൊപ്പം ടോൾ വെട്ടിപ്പുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതിനുമാണ് ഈ നടപടികൾ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രാലയം വിശദീകരിച്ചു. ടോൾ കുടിശ്ശികയുള്ള വാഹനങ്ങൾക്ക് no objection certificate, fitness certificate, national permit എന്നിവ നൽകുന്നത് തടയുന്ന തരത്തിലുള്ള നിയമ ഭേദഗതികളാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾസിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് സെൻട്രൽ മോട്ടോർ വെഹിക്കിൾസ് റൂൾസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിലാണ് പുതിയ ചട്ടങ്ങൾ പുറത്തിറക്കിയത്. ദേശീയപാതാ ശൃംഖലയുടെ വികസനവും പരിപാലനവും കൂടുതൽ സുതാര്യവും സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചുള്ളതുമായ ടോൾ പിരിവ് സംവിധാനത്തിലൂടെ നടപ്പാക്കുന്നതിന് ഈ നിയമ ഭേദഗതികൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് വലിയ സഹായമാകുമെന്ന് സർക്കാർ വിലയിരുത്തുന്നു. ഈ മാറ്റങ്ങൾ നടപ്പിലാക്കുന്നതിന് മുൻപ് വിവിധ തലങ്ങളിലായി വിശദമായ ചർച്ചകളും കൂടിയാലോചനകളും നടത്തിയ ശേഷമാണ് അന്തിമ തീരുമാനത്തിലെത്തിയതെന്നും മന്ത്രാലയം അറിയിച്ചു. പുതിയ നിയമമനുസരിച്ച് ഒരു വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിനോ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് വാഹന രജിസ്ട്രേഷൻ മാറ്റുന്നതിനോ ആവശ്യമായ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ടോൾ കുടിശ്ശികകളും പൂർണ്ണമായും അടച്ചു തീർത്തിരിക്കണം. അതുപോലെ തന്നെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കുന്നതിനോ പുതിയതായി എടുക്കുന്നതിനോ ടോൾ കുടിശ്ശിക ഒരു തടസ്സമായിരിക്കും. വാണിജ്യ വാഹനങ്ങൾക്ക് ആവശ്യമായ നാഷണൽ പെർമിറ്റ് ലഭിക്കുന്നതിനും ഈ നിബന്ധന ബാധകമാണ്. അതായത് ടോൾ കുടിശ്ശിക നിലനിൽക്കുന്ന ഒരു വാഹനത്തിനും ഇനി ഈ സേവനങ്ങളൊന്നും അനുവദിക്കപ്പെടില്ല. യൂസർ ഫീ എന്നറിയപ്പെടുന്ന ടോൾ ഫീസ് കുടിശ്ശികയുള്ള വാഹനങ്ങൾക്ക് വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിനോ ഒരു സംസ്ഥാനത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റുന്നതിനോ ആവശ്യമായ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്ന് മന്ത്രാലയം കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. ഈ ഭേദഗതികൾ യൂസർ ഫീ ശേഖരണം മെച്ചപ്പെടുത്തുന്നതിനും ടോൾ പിരിവ് സംവിധാനത്തിൽ കൂടുതൽ കാര്യക്ഷമത കൈവരിക്കുന്നതിനും സഹായകരമാകുമെന്ന് മന്ത്രാലയം കൂട്ടിച്ചേർത്തു. അടയ്ക്കാത്ത യൂസർ ഫീ എന്ന പദത്തിന് പുതിയ നിയമത്തിൽ വ്യക്തമായ നിർവചനവും നൽകിയിട്ടുണ്ട്. ഇലക്ട്രോണിക് ടോൾ കളക്ഷൻ സംവിധാനത്തിലൂടെ ഒരു വാഹനം ടോൾ പ്ലാസ കടന്നുപോയതായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിനുള്ള ഫീസ് ലഭിച്ചിട്ടില്ലെങ്കിൽ അതിനെ അടയ്ക്കാത്ത യൂസർ ഫീ ആയി കണക്കാക്കുന്നതായിരിക്കും. ഇനി മുതൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റിനായി ഉപയോഗിക്കുന്ന ഫോം ഇരുപത്തിയെട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ടോൾ കുടിശ്ശിക ഉണ്ടെങ്കിൽ അത് നിർബന്ധമായും വ്യക്തമാക്കേണ്ടതുണ്ടാകും. ഡിജിറ്റൽ സംവിധാനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഫോം ഇരുപത്തിയെട്ടിന്റെ ചില ഭാഗങ്ങൾ നിശ്ചിത സർക്കാർ പോർട്ടലുകൾ വഴി ഓൺലൈനായി സമർപ്പിക്കാനും പുതിയ നിയമം അനുവാദം നൽകിയിരിക്കുന്നത്. ഭാവിയിൽ നടപ്പാക്കാൻ ലക്ഷ്യമിടുന്ന multi lane free flow toll സംവിധാനത്തിന്റെ ആദ്യഘട്ടമായാണ് നിലവിലെ ഈ തീരുമാനത്തെ അധികൃതർ വിശേഷിപ്പിക്കുന്നത്.
ടോൾ പ്ലാസകളിൽ ബാരിക്കേഡുകൾ ഇല്ലാതെ, വാഹനങ്ങളുടെ ഗതാഗതം തടസ്സപ്പെടാതെ തന്നെ ടോൾ ഈടാക്കുന്ന സംവിധാനമാണ് multi lane free flow toll സംവിധാനം. ഈ നിയമ ഭേദഗതികളുടെ കരട് രൂപം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ച അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ച ശേഷമാണ് അന്തിമ വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ടോൾ വെട്ടിപ്പ് തടയുന്നതിന് പുറമെ നിയമപരവും സാമ്പത്തികവുമായ കാര്യങ്ങളിൽ വ്യക്തത വരുത്തി വാഹനങ്ങളുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ കൂടുതൽ സുഗമവും കാര്യക്ഷമവുമാക്കാൻ ഈ മാറ്റങ്ങൾ സഹായിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ടോൾ വെട്ടിപ്പ് തടയുന്നതിലൂടെ റോഡുകളുടെ പരിപാലനത്തിനും ദേശീയപാതകളുടെ വികസനത്തിനും ആവശ്യമായ സാമ്പത്തിക വിഭവങ്ങൾ സമാഹരിക്കാൻ ഈ നടപടികൾ നിർണായകമാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.